അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ നമ്മുടെ കൂടൊക്കെ പൊക്കിയിട്ട് തിരിച്ചു വന്നപ്പം അച്ഛനും അമ്മയും കൂടെ കണ്ടെത്തി പോയിട്ടുണ്ട്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ കൊയ്യാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കണ്ടത്തിൽ വെള്ളമോ എന്തെങ്കിലും നിൽക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് അമ്മ അച്ഛനും കൂടെ പോയത്. പോയിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളമായി തിരിച്ചു വന്നില്ല. അപ്പം ഞാനും അനിയനും കൂടെ കണ്ടത്തിലേക്ക് പോവുകയാണ്. അവിടെ എന്താ അവസ്ഥയെന്ന് അറിയത്തില്ല. അതായത് കണ്ടത്തിൽ മഴ പെയ്യുമ്പോൾ വെള്ളം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കൈക്കൊയ്ത്തല്ലല്ലോ, മെഷീനല്ലേ കൊയ്യുന്നത്. മെഷീൻ കൊയ്യുന്ന അവസരത്തിൽ ഈ കണ്ടം നനഞ്ഞാ കിടക്കുന്നെങ്കിൽ മെഷീൻ കണ്ടത്തിൽ ലോഡ് കയറുമ്പം ചെളിക്കകത്തോട്ട് പൊതയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും കണ്ടം ഇപ്പോൾ ഡ്രൈ ആയിട്ട് നിർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഉണ്ടെങ്കിൽ ചാല് വാരുക എന്നായിരിക്കും. അച്ഛനൊക്കെ ചാല് വാരുമായിരിക്കും. നമുക്ക് പോയി നോക്കാം എന്താണ്. നമുക്ക് കൂടി കൂടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോയി കൂടി കൊടുക്കാം. ഈ വാഴ.
ആ വാഴ കിട്ടിയില്ലേ? തെങ്ങ കെട്ടാൻ എന്തായാലും എത്തത്തില്ല.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ കണ്ടത്തിലെത്തിയിട്ടുണ്ട്. കണ്ടത്തിലല്ല കേട്ടോ, കണ്ടത്തിന്റെ വരമ്പിൽ. കണ്ടത്തിലിറങ്ങുമ്പോഴാണല്ലോ കണ്ടത്തിലിറങ്ങുന്നത്. നമ്മൾ കണ്ടത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചാലിലേക്ക്, എടാ ഇവിടെ കാണുന്നില്ലല്ലോടാ ഇവര്. അമ്മയൊക്കെ എന്തി അവിടെ പോയി?
ചാലിലായിരിക്കും പടിഞ്ഞാറ്. ആണ്ടങ്ങ് പടിഞ്ഞാറ് ചാലിലുണ്ട്.
ആ, നമ്മൾ ചാലിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ വരമ്പ് സൈഡിൽ ഇങ്ങനെ ചരട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് മറിഞ്ഞു വീണിട്ടില്ല ചാലിലേക്ക്. ഇവിടെ ചാലിലൊക്കെ കെട്ടിയിട്ടുണ്ട്. എടാ ഇവിടെ അങ്ങോട്ട് തെളിക്കണ്ടാടാ, അങ്ങേറ്റത്തും ഇങ്ങോട്ട് തെളിക്കുമായിരിക്കും ഇവിടെ. അച്ഛനൊക്കെ അങ്ങ് ഇത് ഏകദേശം നമ്മുടെ കണ്ട ഇത് 5 ഏക്കർ നിലമാണ്, 5 ഏക്കർ കൃഷി. അപ്പം ഇവിടുന്ന് അങ്ങേയറ്റം വരെ 750 മീറ്റർ ദൂരമുണ്ട്. അച്ഛനൊക്കെ അങ്ങ് തെളിക്കുന്നുണ്ടെന്ന് നമുക്ക് ചെറിയൊരു മിന്നായം പോലെ കാണുന്നുണ്ട്. ഞാറടയ്ക്കാനുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. നമുക്ക് ചെന്ന് നോക്കിയിട്ട് ചോദിച്ചിട്ട് ചെയ്യാന്നോ. എന്നാ വിട്ടേക്കാം. ഇതെല്ലാം മാറുമ്പോഴാണ് ഈ മുള്ള കണ്ടോ, ഇവിടെ വെള്ളം നിൽക്കും. കണ്ടോ, ഇന്നലെ വരെ നല്ല അടിപൊളിയായിട്ട് നിവർന്നു നിന്ന നെൽച്ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ കൊയ്യുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ സമയം ചിലവ്. അതായത് നമ്മുടെ ഈ പാടത്ത് ഒരു മണിക്കൂർ മെഷീൻ കൊയ്യുന്നതിന് 2200 രൂപയാണ് ചാർജ് ആക്കുന്നത്. അപ്പം സമയം കൂടുന്തോറും നമുക്ക് ചിലവും കൂടും കൊയ്യാനെടുക്കുന്ന സമയം. പിന്നെ വേറൊരു കാര്യമുണ്ട്, നെല്ല് കൂടുതൽ വന്നാലും നമുക്ക് സമയം കൂടുതലെടുക്കും. കാരണം മണിക്കൂറിന്, അതായത് ഒരു ഏക്കറിന് ഒരു മണിക്കൂർ അല്ലെ 1.25 മണിക്കൂർ കൊണ്ട് കൊയ്യാൻ പറ്റുന്ന കണ്ടം ഇപ്പം 20 ക്വിൻ്റലിലൊക്കെ നമുക്ക് 1.25 മണിക്കൂർ കൊണ്ട് അല്ലെ ഒരു മണിക്കൂർ കൊണ്ട് കൊയ്യാൻ പറ്റും. മറിച്ച് നമുക്കൊരു 25 ക്വിൻ്റൽ അല്ലെങ്കിൽ ഒരു 30 ക്വിൻ്റൽ നെല്ലിലേക്ക് വരുമ്പം അത്രയും കൂടുതൽ നെല്ല് കൊയ്യാനെടുക്കുന്ന സമയം, അതായത് നെല്ല്, അതായത് നമ്മുടെ മെഷീൻ്റെ അത് ലോഡ് ചെയ്യണ സ്ഥലം ഏകദേശം 7.5 കിൻഡൽ 8 കിൻഡൽ നെല്ലാവുള്ള. അപ്പോൾ കൂടുതൽ സമയവും കൂടുതൽ റൗണ്ട് ഓടേണ്ടത് കൊണ്ട് തന്നെ കൂടുതൽ സമയം എടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നെല്ല് വീണ് കിടന്നാലും നമുക്ക് കൂടുതൽ സമയമെടുത്താൽ കൊയ്യാൻ പറ്റത്തുള്ളൂ. മൊത്തം കൊയ്തെടുക്കണ്ട, ഒരെണ്ണം പോലും കളയാൻ പാടില്ല. ഇവിടെ വരമ്പ് സൈഡിൽ റോപ്പ് കെട്ടാത്ത സൈഡ് അച്ഛനും അമ്മയും കൂടെ നെല്ല് അങ്ങോട്ട് ചായച്ച് വെക്കുമായിരുന്നു തോന്നുന്നു. അങ്ങോട്ട് ചായച്ച് വെച്ചില്ലെങ്കിൽ, അതായത് ഞാൻ ഈ ഫ്രെയിമിൻ്റെ ലെഫ്റ്റ് സൈഡ് തെക്കാണ്, റൈറ്റ് സൈഡ് വടക്കും. അപ്പം തെക്കുനിന്നൊരു കാറ്റടിച്ചാൽ ഈ ചാലിലേക്ക് മറിഞ്ഞു വീണാൽ നമുക്ക് നിവർക്കാൻ പാടായിരിക്കും. ഇത്രയും ദിവസം നന്നായിട്ട് പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത നെല്ല് ഇതുവരെ മഴയോ മറ്റ് പ്രകൃതി പ്രശ്നങ്ങളോ ഉണ്ടാകാഞ്ഞത് ഇപ്പം, അതായത് കൊയ്ത്താകുന്ന സമയത്ത്, വിളവെടുക്കുന്ന സമയത്ത്, അതായത് അതിൻ്റെ ഗുണഫലം അനുഭവിക്കേണ്ട സമയത്ത് നല്ല മഴയൊക്കെ പെയ്ത് ഈ കുറച്ച് കഷ്ടത്തിലാണ്. നമ്മൾ ഏകദേശം 700 മീറ്ററോളം നടന്നിവിടെ എത്തിയിട്ടുണ്ട്. അച്ചാച്ചൻ ഇവിടെ ചാല് വാരിക്കൊണ്ടിരിക്കുക. അപ്പോൾ അച്ചാച്ചനോട് ചോദിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഏകദേശം തീരുമാനമായല്ലേ?
ആ തീരുമാനമായി. ആ ഇച്ചിരി പ്രശ്നമാണ്, നല്ല പ്രശ്നമാണ്. മഴ പെയ്തോണ്ടാ, മഴ പെയ്ത് കാറ്റടിച്ചതാണ് ഇത്രയും വീഴാൻ കാര്യം.
പിന്നെ വേറെ ചില ആൾക്കാർ വേറെ കാര്യം കൂടെ പറയുവേ, മേൽഭാരം കൂടിയാലും നെല്ല് വീഴുമെന്ന്.
ആ അതുകൊണ്ട് കേട്ടോ,
അപ്പോൾ എന്നാ ചെയ്യണ്ടേ?
ആ മുട്ടിൻ്റെ ലെവലിൽ നിന്ന് അങ്ങോട്ട് പിടിക്കും, ഞാൻ എൻ്റെ അപ്പുറം ഇറങ്ങിക്കോളാം.
ആ ശരി,
ഈ നിലത്തിൻ്റെ ലെവലിൽ നിന്ന് മുകളിൽ പോരുത്, ചവറിൻ്റെ ലെവൽ.
ആ
അപ്പോൾ അവിടെ പെയ്യുന്ന വെള്ളം ഇതിൻ്റെ മുകളിൽ കൂടെ കവർന്ന് ഈ ചാലിലേക്ക് വരണം.
ഓക്കെ ശരി.
അത്ര.
അപ്പോൾ ഞാനും ഇറങ്ങുവാണേ.
ആ
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നെല്ല് കിടക്കുന്ന കിടപ്പുണ്ടോ? കണ്ടോ? ഇനി 15-ാം തീയതി വണ്ടി ഇറങ്ങുന്നല്ലേ ചാ?
14-ാം തീയതി ഇറങ്ങും. ഒരു 15-ാം തീയതി 16-ാം തീയതി കൊയ്യാതിരിക്കും.
14-ാം തീയതി. ആ അപ്പോൾ ഒരു 5 ദിവസം 7 ദിവസം കൂടെ മിനിമം നമുക്ക് കൊയ്യേണ്ട ദിവസം ആകത്തുള്ളൂ.
15-ാം തീയതി കൊയ്യായിരിക്കും.
അപ്പോൾ നോക്കി നിന്നിട്ട് കാര്യമില്ല, പണി തീർക്കണം.
മഴയെങ്ങാനും വന്നില്ലായിരുന്നു ഇത്രയും പതിക്കത്തില്ല.
ഞാൻ ഇറങ്ങട്ടെ. ഇതാണ് പരിപാടി കണ്ടോ.
ഇങ്ങനെ ഇങ്ങോട്ട് കിടക്കുന്ന ഞാൻ ഇവിടം വരെ ചായച്ചതാണ്.
ആ
ഈ ഒറ്റ കണ്ട ചായക്കാനുള്ളൂ.
ആ
അതായത് ഇത് കുറച്ചുകൂടി സ്ട്രെങ്തായിട്ട് കുറച്ച് പൊക്കം കുറവായിരുന്നല്ലോ, അതുകൊണ്ട് ഇത് ചായാൻ സാധ്യതയില്ല.
ആ
അതിൻ്റെ നിഗമനം ശരിയാണ്. കാറ്റും മഴയും പെയ്യുന്നില്ല, ചായത്തില്ല.
ആ
അത്രയും ചായച്ച് വെച്ചോണ്ടല്ല ഈ നെല്ല് മുഴുവൻ ചാലിലേക്ക് വീണ് കിടന്നതാണ്.
അതെ, ഇരട്ടി പണിയായനെ.
ഇത്ര നീളം 750 മീറ്റർ നീളം ചായച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്ന് കരയേ ഉള്ളൂ. ഇത്രയും ചായച്ചാൽ പോലെ അതിൻ്റെ പുറകെ കിടക്കുന്ന അടക്കം മടക്കിയിട്ട് വേണം ഇത് മേളിൽ അങ്ങോട്ട് മടക്കാൻ.
മടക്കി വെച്ചിട്ട് വേണം ഇത് മേളിൽ നിന്ന് അങ്ങപ്പുറത്തോട്ട് പോകാൻ. അമ്മ എവിടാ ചാ?
അമ്മ നമ്മളപ്പുറത്തെ അരയേക്കറല്ലേ, അതിൻ്റെ കുറച്ച് ഇതുപോലെ കുറേ പോളമുണ്ട്.
ആ ഇത്തരം പണി ഇല്ല, കാണത്തില്ലല്ലോ അവിടെ.
അതില്ല, അപ്പോൾ ഒരു നമ്മളെ തീരും മുമ്പ് തീരും.
ആണോ? വേണ്ട, ഈ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ ഇതൊക്കെ എല്ലാം പറിച്ച് ദൂരെ കളയിപ്പോൾ.
നമ്മളിത് ഇങ്ങനെ ഈ വാഴപ്പോള, ഇതിന് വാഴപ്പോളയാണ് പറയുന്നത് ഈ ചെടിക്ക്, ഈ പൂവുള്ള ചെടിക്ക്. അപ്പോൾ ഈ വാഴപ്പോളയെല്ലാം നമ്മളിങ്ങനെ പറിച്ച് സൈഡിലേക്ക് ഒതുക്കുമ്പോൾ ദേ വെള്ളം ഇങ്ങനെ ഊറി അങ്ങ് പോകും. ഇതുണ്ടോ, ചാല് വഴി അങ്ങ് തെളിഞ്ഞിട്ട് നമ്മുടെ കണ്ടം പറ്റും. പണി നടക്കട്ടെ. നമുക്ക് ഇതുപോലുള്ള മെയിൻ ചാലുകളുള്ളപ്പോൾ തന്നെ നമ്മുടെ കണ്ടത്തിൻ്റെ ഇടഭാഗത്തായിട്ട് ഇതുപോലുള്ള ചെറിയ ചാലുകളുണ്ട്. ഈ ചെറിയ ചാലുകളെ നമ്മൾ കച്ചാലെന്നാണ് പറയുക. അപ്പം കണ്ടത്തിനിടയ്ക്ക് ഒന്ന് നടുക്കൂടൊക്കെ ചെറിയ ചെറിയ ചാല് ഇത് കണക്ക് നമ്മൾ കൈക്കെടുത്തിട്ടുണ്ടാവും. ഇത് എടുക്കുന്നത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിതയ്ക്കുന്ന സമയത്ത് വിത പറ്റുന്നില്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് വെള്ളം വിട്ട് പോകാതെ നമ്മുടെ വിത്ത് നമ്മൾ കൈകൊണ്ട് വിതയ്ക്കുന്നതായതുകൊണ്ട് വിത്ത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ ഇതുപോലുള്ള കച്ചാലുകൾ എടുത്തിടുന്നത്. അപ്പം ഇപ്പം മഴ പെയ്യുമ്പോഴും നമ്മളിത് തെളിച്ച് കൊടുക്കണം. കണ്ടോ, കണ്ടത്തിനകത്ത് നിന്ന് വെള്ളം ഊറി വരുന്നുണ്ട്. ഇത് മൊത്തം പറ്റണം, എന്നാലേ നമുക്ക് കൊയ്യാൻ പറ്റുള്ളൂ. ഇത് പണിയുന്നതിനിടയ്ക്ക് തീ ഒരു സാധനം എന്നെ കടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, വെള്ളത്തിലെ ജീവിയാണ്, പക്ഷെ വിഷമുള്ളതല്ല. കടിച്ചു നാശം ചത്തുപോയെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, ഈ വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു തരം ജീവിയാണ്, പക്ഷെ വിഷമുള്ളതല്ല, പേടിക്കേണ്ട കാര്യമില്ല. അപ്പോഴത്തേ ഞാൻ പണിത ഒരു നീളം കേട്ടോ, അതന്നെ മീനാണോ ചെമ്പല്ലി വല്ലതായിരിക്കും. ഞാൻ പണിത ഒരു നീളം തീർത്തിട്ടുണ്ട്. അവർ എന്നെക്കാൾ മുന്നേ പണി തീർത്ത് മുന്നോട്ടങ്ങ് പോയി. എൻ്റെ ഭാഗത്തായിരുന്നു കൂടുതൽ ചവറുണ്ടായിരുന്നത്. ഞാനത് വാരിയിട്ട് ഇനി അവരോട് ജോയിൻ ചെയ്തിട്ട് ബാക്കിയും കൂടെ വാരിയിട്ട് കരയ്ക്ക് കയറിപ്പോവും. എന്താ ചെയ്തിനെ?
ഇവിടം വരെ ആയി.
എടാ, ഫുൾ സ്ലീവ് ഇല്ലാത്തതുകൊണ്ട് കൈക്ക് ചൊറിയുന്ന വല്ലതും ഉണ്ടോടാ?
ഇല്ല, ചൊറിയുന്നുണ്ട്, പക്ഷെ ശ്രദ്ധിക്കുന്നില്ല.
ഇവിടെ മുള്ളനെ ഉള്ളൂ അല്ലേ?
ഇവിടെ മുള്ള കുറവാ.
അവിടെ കാക്കപ്പോള ഉണ്ടായിരുന്നു.
അതിനകത്ത്
ആ പണി തീർന്നു വരാൻ പാടായിരുന്നു, ഓടുന്നില്ല. വെള്ളം എടുത്തില്ലല്ലേ നമ്മൾ പോന്നപ്പോൾ?
നമ്മൾ വെള്ളം എടുത്തില്ല.
മഴക്കാറുണ്ടായിരുന്നല്ലോ, മഴയുണ്ടായിരുന്നല്ലോ സമയത്ത്.
അച്ചായൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
അച്ഛനോട് കയറി പോക്കോളാൻ പറ.
അച്ചാനെ കയറി പോയി. ഞാൻ പറഞ്ഞു പോക്കോളാൻ പറഞ്ഞു. കഴിച്ചിട്ട് വരട്ടെ.
ആ ശരി. പച്ചാച്ചൻ രാവിലെ ഒന്നും കഴിക്കാതാണ് പോകുന്നത്. പച്ചാച്ചനെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ വിട്ട് നമ്മൾ
ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 500 മീറ്റർ പോകണല്ലോ അല്ലേ?
500 മീറ്ററുണ്ട്.
500 അല്ല.
ആ മറ്റേ പോയിട്ട് വരുമ്പോൾ വെള്ളമൊക്കെ എടുത്തോണ്ട് വരും അല്ലേ? അച്ചാച്ചൻ ആഹാരം കഴിക്കാൻ പോയ നേരത്ത് വള്ളം അവിടെ ചെന്നപ്പോൾ നമ്മുടെ അരുണ് നമുക്കുള്ള വെള്ളമായിട്ട് വരുന്നുണ്ട്. സാറേ വെയിലെങ്ങനെയുണ്ട് സാറേ? ആ വെയിൽ കൊള്ളായിരിക്കണേ, നന്നായിട്ട് പഠിച്ചോ.
ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്വന്തം പാടത്താണ് പണിയെടുക്കുന്നത്. ഈ പണിയുടെ സുഖമെന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് കോളർ ജോബിനും കിട്ടാറില്ല ഈ പണിയുടെ സുഖം. അത് തന്നെയല്ല, നമ്മുടെ തലയ്ക്ക് മുകളിൽ ആരുമില്ല, തലയ്ക്ക് താഴെ ആരുമില്ല. നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യുക. ഒരു 120 ദിവസം കൊണ്ട് നമുക്ക് നല്ല ഒരു 100 മേനി കൊയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ബാക്കി പണി ഇനി ഒരു രണ്ട് കണ്ടം ഉണ്ടെന്ന് തോന്നുന്നല്ലേണ, ഒരു 2 കണ്ടം കൂടെ കിടപ്പുണ്ട്.
രണ്ടെണ്ണമുണ്ട്.
ആ 2 കണ്ടം കൂടെ കഴിയുമ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി കഴിയും. ബാക്കി നാളത്തെ പരിപാടി എന്ന് വെച്ചാൽ ഈ സൈഡിൽ നിൽക്കുന്ന നെല്ലല്ല, ഈ കമ്പ് കുത്തി വെച്ചിരിക്കുന്ന, ഈ കെട്ടി വെച്ചിരിക്കുന്ന ഇതെല്ലാം സൈഡിലേക്ക് ചായച്ച് ചായച്ചിടണം. അല്ലെങ്കിൽ ഇതെല്ലാം കൊയ്യേണ്ട സമയത്ത് പിന്നെ നമ്മൾ ചായച്ച് കൊടുക്കേണ്ടി വരും. സമയമുള്ളപ്പോൾ നമ്മളിതെല്ലാം ചായച്ച് വെക്കും. നമ്മുടെ പണി തീരുന്നില്ല, ഞങ്ങളുടെ പണി ബാക്കി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പണിയട്ടെ.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമുക്ക് 2 കണ്ടം കൂടെ ഉണ്ടെന്ന് പറഞ്ഞത് നമ്മുടെ 5 ഏക്കർ നിലം നമുക്ക് 10 പാർട്ടായിട്ടാണ് കിടക്കുന്നത്. 10 ഇടവരമ്പുകളുണ്ട്. അതിൽ 8 ഇടവരമ്പ് നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി 2 വരമ്പ് കൂടെ ചെയ്താൽ നമുക്ക് കരയ്ക്ക് കയറാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്രയും കൂടെ വാരി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞ് നമ്മൾ കരയ്ക്ക് കയറും. ആഹാരം കഴിക്കാൻ പോയ അച്ചാച്ചൻ തിരിച്ചു വന്നില്ല. അച്ചാച്ചൻ വിചാരിച്ച് കാണും, എടാ ഇതുപോലെ 2 കടാകടിയന്മാരുള്ളപ്പം ഞാനതിനെ ഇനി അങ്ങോട്ട് ചെല്ലുന്നേ. അപ്പോൾ ഏതായാലും ഇതുകൂടെ തീർത്തിട്ട് കരയ്ക്ക് കയറട്ടെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കരയ്ക്ക് കയറി നമ്മുടെ തെങ്ങിൻ ചോട്ടിൽ ഇച്ചിരി നേരം വിശ്രമിക്കാനായിരുന്നേ. ഓരോ കുട്ടനാടൻ നെൽകർഷകൻ്റെയും തത്രപ്പാട് ഇപ്പോൾ ഇതായിരിക്കും, എങ്ങനെയെങ്കിലും ഈ നെല്ലൊന്ന് കൊയ്ത് കരയ്ക്ക് കയറ്റുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ പോലും ഈ അവസരത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നമ്മുടെ കഞ്ഞിയും നമ്മുടെ മാങ്ങാച്ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഇതിന് മുമ്പേ നമ്മൾ കൊണ്ടുവന്ന് കഴിച്ചിട്ടുള്ളതാണ്. ഇത്ര സമയം എടുക്കുമെന്ന് നമ്മൾ കരുതിയില്ല. അപ്പം ഇതിനു മുമ്പ് പാടങ്ങളിലൊക്കെ പോയി പണിയെടുത്തിട്ട് വരമ്പത്ത് കയറി ഈ കഞ്ഞിയും 2 ഉണക്കമീൻ ഇടിച്ചതും ഇച്ചിരി മാങ്ങാച്ചമ്മന്തിയൊക്കെ കഴിച്ചിട്ടുള്ളവർക്ക് ആ രുചി നിങ്ങളുടെ നാവിൽ വന്ന് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പണിയുടെ ഇടയ്ക്ക് നമ്മൾ ഈ വീഡിയോ എടുത്തത് നമ്മുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ കൂടി വേണ്ടിയാണ്. ഈ പണികളൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ഗൃഹാതുരത്വം ഉണർത്തുവാനും വേണ്ടി കൂടിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ കൂടെ പണിയെടുത്ത അനിയൻ ക്യാമറ എടുക്കുന്നത് അദ്ദേഹം അതിൻ്റെ പുറകിലാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നതിന് വരെ നന്ദി, നമസ്കാരം. ടാറ്റാ. ഓ, ഇത്ര നേരം ഇതിൻ്റെ ചോട്ടിൽ കിടന്ന് ഉണങ്ങിയില്ല, നല്ല കാറ്റുണ്ട്.